യുവാവിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ ബേപ്പൂർ പ്രൊബേഷൻ SIക്ക് സ്ഥലം മാറ്റം. ധനീഷിനെ ജില്ലാ സായുധ ആസ്ഥാനത്തേക്ക് മാറ്റി. പ്രൊബേഷൻ SI Dhaneesh ഉൾപ്പെടെ 4 പേർ ചേർന്ന് മർദ്ദിച്ചെന്നായിരുന്നു യുവാവിന്റെ പരാതി. വിവരങ്ങളുമായി സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു യുവാവിന് ക്രൂരമായ മർദ്ദനമാണ് പോലീസുകാരിൽ നിന്ന് ഏറ്റതെന്നുള്ളത്. എന്തൊക്കെയാണ് ഈ സ്ഥലംമാറ്റവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
അക്ഷയ, ഇരുചക്രവാഹനത്തിൽ 3 പേർ സഞ്ചരിച്ചതിന് ബേപ്പൂർ പോലീസ് പിടികൂടിയ യുവാവിനെതിരെയാണ് വലിയ രീതിയിലുള്ള മർദ്ദനമുണ്ടായത്. പ്രൊബേഷൻ SI ഇപ്പോൾ നടപടി നേരിട്ടിരിക്കുന്ന ധനീഷ് ഉൾപ്പെടെ 4 പേരാണ് യുവാവിനെ മർദ്ദിച്ചത്. പട്ടിക ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന ഒരു പരാതിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രൊബേഷൻ SI ജില്ലാ സായുധ ആസ്ഥാനത്തേക്കാണ് ഇദ്ദേഹത്തിന് സ്ഥലം മാറ്റം നൽകിയിരിക്കുന്നത്. ഏതായാലും ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി ബേപ്പൂർ ഹാർബറിന് സമീപത്ത് വെച്ചാണ് അനന്തുവിനെയും, അതായത് ഈ മർദ്ദനമേറ്റ കുട്ടിയെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം സ്റ്റേഷനിൽ എത്തിച്ച ശേഷം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ.